Hi friends, welcome back to BAABHI's Kitchen. അപ്പോൾ ഇന്ന് പെരുന്നാളിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം നമ്മുടെ തറവാട്ടിലുള്ള എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ മൈലാഞ്ചിയൊക്കെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും മൈലാഞ്ചിയൊക്കെ ഇടുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും അറഫ നോമ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ എല്ലാവരും ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും സ്നാക്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മൈലാഞ്ചി ഇടുന്നതിൻ്റെ ഇടയിൽ അതൊക്കെ എടുത്ത് വെച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ആകുമ്പോൾ ഓരോരുത്തരും ഓരോ വെറൈറ്റി ആയിട്ട് സ്നാക്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ട് എല്ലാവരും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നോമ്പും ഉണ്ടായിരുന്നല്ലോ, അറഫ നോമ്പും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതും കൂടെ ഇതാണ്. ഞങ്ങൾ സാധാരണ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. തറവാട്ടിൽ എല്ലാവരും കൂടെ കൂടും, അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ എവിടെയെങ്കിലും പെരുന്നാളിൻ്റെ തലേ ദിവസം ഒന്ന് കൂടാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എല്ലാ മക്കളെല്ലാവരും കൂടെ പടക്കം പൊട്ടിക്കലും അതേപോലെ പൂത്തിരി കത്തിക്കലും അങ്ങനെ കുറച്ച് ആയിട്ട് എല്ലാവരും കൂടെ ഒന്ന് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ കുട്ടികൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുമ്പോൾ അവർക്കൊരു സന്തോഷമാണല്ലോ. അപ്പോൾ ഇവിടെ തറവാട്ടിൽ ഉപ്പാക്ക് ചീത്ത പറയുന്നൊക്കെ ഉണ്ടെങ്കിലും കൂടി മക്കൾ പിന്നെ ഇങ്ങനെ മേശപ്പൂ ഒക്കെ കത്തിച്ചതായപ്പോൾ പിന്നെ ആളും അതിലാണ്ട് ചേർന്നു കേട്ടോ. അപ്പോൾ ആളും പിന്നെ ഹാപ്പിയായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ പള്ളിയിൽ പോകാനായിട്ട് എല്ലാവരും ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ നട്ട്സും ഈത്തപ്പഴം കൂടെ ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും കഴിച്ച് പോകണ്ടേന്ന് വിചാരിച്ചിട്ട് അതും കൂടെ അവിടെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം തറവാട്ടിൽ പോക്കും ഇതൊക്കെ ആയിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നേരത്തെ നീറ്റപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബീഫ് റോസ്റ്റ് ചെയ്യാനാണ്. അപ്പോൾ അത് ഞാൻ കുക്കറിൽ വേഗം മസാലയൊക്കെ പുരട്ടിയിട്ട് കുക്കറിൽ വേവിക്കാനായിട്ട് ഇട്ട് കേട്ടോ. അപ്പോൾ ആ നേരം വെളുക്കുന്നേ ഉള്ളൂ, സുബഹി വാങ്ക് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് കുട്ടികൾ പടക്കമൊക്കെ അടുത്ത വീട്ടിലെ കുട്ടികൾ പടക്കം ഒക്കെ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ കസ്റ്റാർഡ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ പാലൊക്കെ കാച്ചിട്ട് അതിൽ കസ്റ്റാർഡും കൂടെ ഒഴിച്ചു കൊടുത്ത് പിന്നെ ചൂടാറിയാൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാലൊക്കെ കാച്ചിട്ട് ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുത്തിട്ട് ഇനി കസ്റ്റാർഡ് അതിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. പിന്നെ ആ ആവശ്യമുള്ള സമയത്ത് ആ സമയത്ത് കുറച്ച് മുന്നായിട്ട് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ നമുക്ക് ആ സമയത്ത് സെർവ് ചെയ്യുന്ന സമയത്ത് എടുത്താൽ മതിയല്ലോ. അപ്പോൾ അതാ പാലൊക്കെ കാച്ചുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പാലൊക്കെ തിളച്ച് വന്ന് അപ്പോൾ ഞാൻ അതിലേക്ക് കസ്റ്റാർഡ് ഓൾറെഡി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേശ്ശായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ റെഡി ആയാൽ പിന്നെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ബിരിയാണിയാണ് കേട്ടോ, ചിക്കൻ ബിരിയാണിയാണ് ഇന്ന് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആ കസ്റ്റാർഡും കൂടെ കുറുക്കിയെടുക്കുന്നുണ്ട്.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ കുക്കറിൽ ബീഫൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉള്ളി ഇതൊക്കെ വഴറ്റിയിട്ട് ബീഫ് റോസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ബീഫിൻ്റെ പണി അപ്പോൾ നമുക്ക് ഏകദേശം ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം പപ്പടം വറുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുവിധം പണികളൊക്കെ നമ്മൾക്ക് നേരത്തെ തന്നെ ചെയ്തു വെച്ചാൽ പിന്നെ ബിരിയാണി പണിയും കൂടെ കഴിഞ്ഞാൽ വേഗം കുളിച്ചിട്ട് നിസ്കാരവും കാര്യങ്ങളും ഒക്കെ ചെയ്യാം. സാധാരണ ഞാൻ പള്ളിയിൽ പോവാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പോകുന്നില്ല, പിന്നെ എല്ലാവരും ഉണ്ട്, അപ്പോൾ പിന്നെ പോകുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ബിരിയാണിയൊക്കെ ഞാൻ വെച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുളിയും ഒക്കെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും എല്ലാവരും വന്ന് അങ്ങനെ ഞാൻ ബിരിയാണിയൊക്കെ ഒന്ന് ഇളക്കി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണി വെക്കണ പിന്നെ സാധാരണ നമ്മൾ കാണിച്ച് ഓൾറെഡി മുന്നൊക്കെ ചിക്കൻ ബിരിയാണിയൊക്കെ വെക്കുന്നത് കാണിച്ചിട്ടുള്ളത് കൊണ്ട് പിന്നെ അതുമല്ല നമ്മൾ കുറച്ച് തിരക്കുമായി പോയി. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ബിരിയാണിയൊക്കെ ഒന്നും കാണിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കോഴിക്കോട് ക്കാണ് കേട്ടോ പോയിണ്ടായിരുന്നത്. അപ്പോൾ കോഴിക്കോട് അന്നൊരു ഫ്ലാറ്റ് എടുത്തിട്ട് അവിടെ താമസിക്കുകയാണ് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെയാണ്, ഈ ഫ്ലാറ്റിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. അപ്പോൾ ദാ നല്ല അടിപൊളി ഫ്ലാറ്റായിരുന്നു. അപ്പോൾ അവിടെ 3 ബെഡ്റൂം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അനിയനും പിന്നെ മക്കളും എല്ലാവരും കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നല്ല ബാത്റൂമും അതേപോലെ തന്നെ റൂമും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ വന്ന് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം പിന്നെ ബാഗും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് വീണ്ടും ഞങ്ങൾ പുറത്ത് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ മുകളിൽ നിന്നിട്ടുള്ള പുറത്തേക്കുള്ള വ്യൂ ആണ് ഇത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ പ്രത്യേകിച്ച് രാത്രിയായപ്പോൾ ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും രാത്രിയായി ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കലും എല്ലാം കഴിഞ്ഞ് പിന്നെ മക്കൾ റെഡി ആവലും എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ പിന്നെ അവർ മോൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ അവർ ട്രിപ്പ് പോവുകയാണ് ഇവിടുന്ന്. അപ്പോൾ അതുകൊണ്ട് അവർ ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചൊക്കെ വരുമ്പോഴേക്കും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതാ ഇറങ്ങിയിട്ട് പിന്നെ ഫ്ലാറ്റിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. അവിടെ ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് ബീച്ചിലൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധാരണ കോഴിക്കോട് പോയാൽ രാത്രി നല്ല രസമാണ് അവിടെ ബീച്ചിൽ. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടതിന് ശേഷം പിറ്റേ ദിവസമാണ് ഞങ്ങൾ അന്ന് അവിടെ നിന്ന് സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസമാണ് വരിക കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ ഒന്നും ഞങ്ങൾ അവിടുന്ന് ഉണ്ടാക്കാറൊന്നുമില്ല, ഞങ്ങൾ പുറത്തുനിന്നാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ട് അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ അത് ആണ് അവിടുന്ന് പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള കുറച്ച് ഇതാണ്. അപ്പോൾ കുറച്ച് ഫോട്ടോസ് എടുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ ഒന്ന് പുറത്തിറങ്ങിയിട്ട് അപ്പോൾ രാത്രി ആയപ്പോഴേക്കും അതിൻ്റെ പുറത്തെത്തിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്ലാറ്റിൻ്റെ നമ്മൾ ഫ്രണ്ട് ഭാഗം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ പോയപ്പോൾ പിന്നെ ഐസ്രുതി കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് 2-3 വെറൈറ്റി പോയവർക്കറിയാം, അവിടെ മിക്സായിട്ട് ഉണ്ട്, സ്വീറ്റായിട്ടും അതേപോലെ തന്നെ എരിവും അതൊക്കെ ആയിട്ടുള്ള ഉണ്ട് കേട്ടോ. അപ്പോൾ പുളി അങ്ങനെ മിക്സായിട്ടാണ് അവർ കൊടുക്കുന്നത്. അതല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും സ്വീറ്റായിട്ടുള്ളത് മതിയെങ്കിൽ അത്, അല്ലെങ്കിൽ സ്പൈസി ആയിട്ടുള്ളതാണെങ്കിൽ അത്, അങ്ങനെ അവർ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് മാറ്റി മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും മിക്സ് സ്പൈസും അതേപോലെ തന്നെ സ്വീറ്റും കൂടെ മിക്സായിട്ടാണ് നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അവർ സെറ്റ് ചെയ്യുന്നത് കാണുന്നത് തന്നെ നല്ല രസമാണ്. പിന്നെ അത്ര ഹെൽത്തിയാണോന്ന് ചോദിച്ചാൽ അത്ര ഹെൽത്തി ഒന്നുമല്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ഉപ്പിലിട്ടതും അതേപോലെ മാങ്ങയും ഒക്കെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഓൾറെഡി നമ്മൾ പെരുന്നാളിന് കഴിച്ച് ബിരിയാണി ഇതൊക്കെ കഴിച്ച കാരണം വല്ലാതെ നമ്മൾ കഴിച്ചില്ല. എങ്കിലും നമുക്ക് ഇതൊക്കെ ഒന്ന് കാണുമ്പോൾ എന്തായാലും ഒന്ന് കഴിക്കാൻ തോന്നുമല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ കോഴിക്കോട് ബീച്ചിലൊന്ന് മൊത്തത്തിലൊന്ന് കറങ്ങി കേട്ടോ. പിന്നെ അവിടുന്ന് ഉപ്പിലിട്ടതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല കോളിഫ്ലവർ ഫ്രൈ ചെയ്തതും അതേപോലെ തന്നെ കാടമുട്ട റോസ്റ്റ്, അങ്ങനെ കുറേ ഗ്രീൻ പീസ് റോസ്റ്റ് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒന്ന് ടേസ്റ്റ് നോക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാം ഒന്ന് ടേസ്റ്റ് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ അവരൊക്കെ ഓപ്പൺ ചെയ്തിട്ട് വെച്ചെന്ന് കേട്ടോ, എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ കല്ലുമ്മക്കായ കടുക്ക നിറച്ചത്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവരും കൂടെ കഴിക്കുമ്പോൾ നല്ലൊരു രസമാണല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ കുറേ സമയം ഒരു 12 മണി 1 മണി വരെ നമ്മൾ ബീച്ചിൽ തന്നെ ആയിരുന്നു, വേറെ എവിടെയും പോയില്ല. പിന്നെ പോകണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷേ ബീച്ചിലിരുന്ന് നേരം പോയത് അറിഞ്ഞില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു പെരുന്നാളിൻ്റെ, അത് ഒന്നാം പെരുന്നാളാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ കുറേയൊക്കെ അവിടെയൊക്കെ കറങ്ങി പിടിച്ച് അങ്ങനെ 12 മണിയായപ്പോൾ നമ്മൾ തിരിച്ച് ഫ്ലാറ്റിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാത്രി ഫ്ലാറ്റിൽ നിന്നിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലെ SM സ്ട്രീറ്റിൽ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെയൊക്കെ ഒന്ന് കറങ്ങുക എന്നുള്ളതിൽ എല്ലാവരും കൂടെ SM സ്ട്രീറ്റിൽ, സത്യം പറഞ്ഞാൽ നല്ല വെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം പോയിട്ട് ഇതായി ഇറങ്ങുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കാനായിട്ട് നമ്മൾ അവിടുന്ന് തന്നെ ഫുഡ് ബിരിയാണിയും, കുറേ പേര് ബിരിയാണി, കുറേ പേര് സാധാ റൈസൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.